മുണ്ടെടുക്കാൻ അറിയാവുന്ന, മലയാളം സംസാരിക്കാൻ അറിയാവുന്ന നമ്മുടെ സ്വന്തം രാജീവ് ചന്ദ്രശേഖർ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് കെ സുരേന്ദ്രനേക്കാൾ മോശപ്പെട്ട ഒരു പ്രസിഡന്റായിട്ട് മാറിയിരിക്കുന്നു രാജീവ് ചന്ദ്രശേഖർ. കർണാടക സർക്കാർ ബി പി എൽ കമ്പനിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പാട്ടത്തിന് നൽകിയിരുന്ന നൂറ്റി എഴുപത്തിയഞ്ച് ഏക്കർ സ്ഥലം കോർപ്പറേറ്റ് കമ്പനികൾക്കായിട്ട് മറിച്ചു വിറ്റിരിക്കുന്നു. അതിൽ നിന്ന് കോടികളുടെ നേട്ടമുണ്ടാക്കിയിരിക്കുന്നു. ശബരിമലയിൽ നടന്നിട്ടുള്ള മോഷണത്തിന് തുല്യമായിട്ടുള്ള മോഷണം തന്നെയാണ് കർണാടക സർക്കാരിനെ പറ്റിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖറും നടത്തിയിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയേക്കാൾ വലിയ കള്ളനാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന്. രാജീവ് ചന്ദ്രശേഖർ അധികം താമസിക്കാതെ ജയിലറയ്ക്കുള്ളിലേക്ക് എത്തപ്പെടും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
നമസ്കാരം.
നമസ്കാരം.
രാജീവ് ചന്ദ്രശേഖർ BJP യുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വന്നപ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടന്ന സമരത്തിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ രാജീവ് ചന്ദ്രശേഖർ ഒരു കോമാളിയായി മാറുന്ന തരത്തിലാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ സീൻ ഓർക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. അത്തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും പാർട്ടിക്കുള്ളിൽ തന്നെ, BJP ക്കുള്ളിൽ തന്നെ രാജീവ് ചന്ദ്രശേഖറിനെതിരെ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം നടക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. എങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ഇനിയുള്ള ഒരു അവസ്ഥ?
മുണ്ടെടുക്കാൻ അറിയാവുന്ന, മലയാളം സംസാരിക്കാൻ അറിയാവുന്ന നമ്മുടെ സ്വന്തം രാജീവ് ചന്ദ്രശേഖർ. ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ വരവിനെ BJP യുടെ അണികൾ നോക്കിക്കണ്ടത്. അവരെല്ലാവരും വളരെ ആവേശത്തിലായിരുന്നു. വലിയതായിട്ടുള്ള എന്തൊക്കെയോ മാറ്റങ്ങൾ Kerala BJP ക്കകത്ത് ഉണ്ടാകും എന്നുള്ള വളരെ വലിയൊരു പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് കെ സുരേന്ദ്രനേക്കാൾ മോശപ്പെട്ട ഒരു പ്രസിഡന്റായിട്ട് മാറിയിരിക്കുന്നു രാജീവ് ചന്ദ്രശേഖർ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും. ഈ കോർപ്പറേറ്റ് ബിസിനസ്സിനകത്ത് പൊളിറ്റിക്സ് ഉണ്ട്. ഈ കോർപ്പറേറ്റ് പൊളിറ്റിക്സ് കളിച്ചു വന്ന ഒരാൾക്ക് നമ്മുടെ ലോക്കൽ പൊളിറ്റിക്സും അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് പൊളിറ്റിക്സും നാഷണൽ പൊളിറ്റിക്സും ഒക്കെ വഴങ്ങുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ എത്തിയതിനു ശേഷം ആദ്യം എടുക്കേണ്ടിയിരുന്ന ഒരു തീരുമാനമായിരുന്നു നിലമ്പൂർ മത്സരിക്കണമോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ അവിടെ തന്നെ അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല, വെറും ഒരു പൊളിറ്റിക്കൽ കൊമേഡിയൻ ആണെന്ന് തെളിയിക്കത്തക്ക രീതിയിലാണ് എന്തിനാണ് നിലമ്പൂർ പോയി മത്സരിച്ച് കാശ് കളയുന്നത് എന്ന രീതിയിലേക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ ചിന്ത പോയി എങ്കിൽ ഗ്രീഷ്മ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വെറും ഒരു പൊളിറ്റിക്കൽ കൊമേഡിയൻ മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ എന്നുള്ളത്. BJP യുടെ എല്ലാ ആളുകളും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യമാണ്, ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് അഴിമതിയുടെ കറ പുരളാത്ത വളരെ സത്യസന്ധനായ വിശുദ്ധനായ പരിശുദ്ധനായ ഒരു പ്രസിഡന്റിനെയാണ് BJP ക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിലുള്ള വീമ്പിളക്കൽ ആണ് ഇവർ നടത്തിയിട്ടുള്ളത്. സത്യത്തിൽ കേരളത്തെ നടുക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യയെ നടുക്കിക്കൊണ്ട് ഉള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് മാധ്യമങ്ങളിൽ നിറയുന്നത്. കർണാടക സർക്കാർ ബി പി എൽ കമ്പനിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പാട്ടത്തിന് നൽകിയിരുന്ന നൂറ്റി എഴുപത്തിയഞ്ച് ഏക്കർ സ്ഥലം കോർപ്പറേറ്റ് കമ്പനികൾക്കായിട്ട് മറിച്ചു വിറ്റിരിക്കുന്നു. അതിൽ നിന്ന് കോടികളുടെ നേട്ടമുണ്ടാക്കിയിരിക്കുന്നു.
ഇത് നിസ്സാരമായ ഒരു ആരോപണമല്ല. കർണാടകയിലെ പ്രമുഖനായ ഒരു വക്കീൽ അദ്ദേഹം നടത്തിയ നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഒടുവിലാണ് കർണാടക സർക്കാരിനോട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചിട്ട് ഇതിൽ അന്വേഷണം നടത്താനായി വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതായത് എത്ര വർഷത്തേക്കാണ് സർക്കാർ ബി പി എൽ കമ്പനിക്ക് വേണ്ടിയിട്ട് ഭൂമി നൽകിയിരിക്കുന്നത് എന്ന് നമുക്കറിയില്ല. സർക്കാർ ബി പി എൽ കമ്പനിക്ക് നൽകിയിരിക്കുന്ന ഈ ഒരു പാട്ടഭൂമിയാണ് ഇദ്ദേഹം കോർപ്പറേറ്റ് കമ്പനികൾക്കായിട്ട് മറിച്ചു വിട്ടിട്ടുള്ളത്. അത് നിസ്സാരമായിട്ടുള്ള ഒരു അപരാധമല്ല. ഫോർ ട്വന്റി ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് രാജീവ് ചന്ദ്രശേഖർക്കെതിരെ കേസ് ഫയൽ ചെയ്യാനായിട്ടുള്ള വകുപ്പുകളുണ്ട് അതിനകത്ത്.
ഇത് നേരത്തെ മുതലേ ഉള്ള കേസാണോ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ബി പി എൽ കമ്പനിക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ, അന്ന് BJP സർക്കാരാണ് കർണാടക ഭരിക്കുന്നത്, BJP സർക്കാർ അന്ന് ഇദ്ദേഹത്തിന് അനുവദിച്ചു നൽകിയിട്ടുള്ളതാണ്. അതായത് അന്നത്തെ സംസ്ഥാനം ഭരിച്ചിരുന്ന റവന്യൂ വകുപ്പിന്റെ മന്ത്രിയുടെ കൂടെ ഒത്താശയോട് കൂടിയിട്ടാണ് ഈ കൃഷിഭൂമി, അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, കൃഷിഭൂമി സർക്കാർ ഏറ്റെടുത്ത് സർക്കാർ ഈ ഭൂമി പാട്ടത്തിന് നൽകുന്നു. ആർക്ക്? ഈ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരയുടെ ബി പി എൽ കമ്പനിക്ക്. ബി പി എൽ കമ്പനിക്ക് അവിടെ ഫാക്ടറി പണിയാൻ എന്നുള്ള ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് അത് കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം ബി പി എൽ കമ്പനി എന്ന് പറയുന്നത് ആ സമയത്ത് ബി പി എല്ലിന്റെ ടി വി ഉണ്ടായിരുന്നു, ബി പി എല്ലിന്റെ മൊബൈൽ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബി പി എൽ കമ്പനിയുടേതായിട്ടുള്ള പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നു. ആ ബി പി എൽ ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ബി പി എല്ലൊക്കെ വേറെ മറ്റു പല കമ്പനികളിലേക്കൊക്കെ ആയിട്ട് മെർജ് ചെയ്ത് പോയി എന്നെനിക്ക് തോന്നുന്നു. ഇപ്പൊ ബി പി എല്ലിനെ കുറിച്ച് കാണാനില്ല, ബി പി എല്ലിന്റെ പേരിലൊരു പ്രൊഡക്റ്റ് നമുക്ക് കാണാനില്ല. അപ്പോ രാജീവ് ചന്ദ്രശേഖരെ സംബന്ധിച്ചിട്ട് രാജീവ് ചന്ദ്രശേഖർ സത്യസന്ധനല്ല, അഴിമതിക്കാരനാണ് എന്ന് വിളിച്ചു പറയേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതൊരു നിസ്സാരമായിട്ടുള്ള അഴിമതിയല്ല. സർക്കാർ പാട്ടത്തിന് നൽകിയിട്ടുള്ള ഒരു വസ്തു വിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിന്റെ മുതൽ കട്ടെടുക്കുന്നതിന് തുല്യമാണ്. ശബരിമലയിൽ നടന്നിട്ടുള്ള മോഷണത്തിന് തുല്യമായിട്ടുള്ള മോഷണം തന്നെയാണ് കർണാടക സർക്കാരിനെ പറ്റിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖറും നടത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും ഉണ്ണികൃഷ്ണൻ പോറ്റിയേക്കാൾ വലിയ കള്ളനാണ് rajeev chandrasekhar എന്ന്. അങ്ങനെയുള്ള ഒരു പെരുങ്കള്ളനാണോ കേരളത്തിലെ BJP യുടെ പ്രസിഡന്റ് ആയിട്ടിരിക്കേണ്ടത് എന്ന് നാളെ കെ സുരേന്ദ്രനോ അല്ലെങ്കിൽ വി മുരളീധരനോ വന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ അല്ലെങ്കിൽ BJP യുടെ കമ്മിറ്റിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ആരുത്തരം പറയും? കാരണം കേരളത്തെ ഒറ്റ ദിവസം കൊണ്ട് കേരളം പിടിക്കാൻ വേണ്ടിയിട്ട് വിട്ട ആളാണ് ഈ rajeev chandrasekhar. ആ രാജീവ് ചന്ദ്രശേഖരന്റെ അവസ്ഥ എന്താണെന്ന് നോക്കിക്കേ. ഒരുപക്ഷെ rajeev chandrasekhar പറഞ്ഞേക്കാം, അല്ലെങ്കിൽ മറ്റ് രാജീവ് ചന്ദ്രശേഖരെ അനുകൂലിക്കുന്ന ആളുകൾ പറഞ്ഞേക്കാം, ഇതൊക്കെ കെ സുരേന്ദ്രന്റെയും വി മുരളീധരന്റെയും അല്ലെങ്കിൽ അവഗണിക്കപ്പെട്ടിട്ടുള്ള മറ്റു BJP നേതാക്കന്മാരുടെയൊക്കെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടുള്ളത് എന്നൊക്കെ.
അപ്പോഴും തെളിവുണ്ടല്ലോ.
തെളിവുകൾ മുമ്പിൽ നിൽക്കുമല്ലേ. സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഒരു വക്കീൽ സമീപിക്കുന്നു. ആ വക്കീലിന്റെ ജീവന് തന്നെ ഭീഷണിയുണ്ട് എന്നാണ് അദ്ദേഹം ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും ബോധിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മൊബൈലിലേക്ക് നിരന്തരമായിട്ട് തന്നെ ഇല്ലാതാക്കി കളയും എന്നുള്ള ഭീഷണി മുഴക്കുന്നു എന്ന് പറയുന്നു. അപ്പോ ഈ ആരായി മാറി rajeev chandrasekhar? rajeev chandrasekhar കേരളത്തിൽ വന്നൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ വലിയ നേതാവായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ബാംഗ്ലൂരിൽ അല്ലെങ്കിൽ കർണാടകയിൽ വലിയൊരു ഭൂമാഫിയയുടെ ഏജന്റായിട്ട് കൂടി മാറിയില്ലേ? ഒരു ഭൂമി തട്ടിപ്പുകാരനായിട്ട് കൂടെ മാറിയിട്ടില്ലേ? ഈ രാജീവ് ചന്ദ്രശേഖരനെ ഈ ബി ജെ P നേതാക്കന്മാർക്ക് ഇത്രയും തെളിവുകൾ പുറത്തു വന്നിട്ട് ഏറ്റവും വലിയ അഴിമതിക്കാരനായിട്ട് സർക്കാരിന്റെ ഭൂമി മറിച്ചു വിറ്റ ഒരു പെരുങ്കള്ളനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരെ ഇനിയും BJP യുടെ അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കേണ്ടതുണ്ടോ? ഒരു പക്ഷേ പറഞ്ഞാൽ ഇതൊക്കെ ഒരു ആരോപണം മാത്രമാണെന്ന് പറഞ്ഞത് ഹൈക്കോടതി പ്രത്യേക അന്വേഷണത്തിന് ഉത്തരവിടണം എന്നുണ്ടെങ്കിൽ ഇത് നിസ്സാരമായിട്ടുള്ള കാര്യമാണോ? ശബരിമലയിലും ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചാണ് ഉത്തരവിട്ടിരിക്കുന്നത് അന്വേഷിക്കാൻ പറഞ്ഞുകൊണ്ട്. ഇതിനകത്ത് കൃത്യമായിട്ട് അതിന് തെളിവുണ്ടായിരുന്നു.
അതിന് തെളിവുണ്ടായിരുന്നു.
ഇത് കൃത്യമായ തെളിവുകളോട് കൂടിയിട്ട് തന്നെയാണ് ഹൈക്കോടതിയും സുപ്രീം കോടതിയും പറഞ്ഞിരിക്കുന്നത് ഇതിൽ അനധികൃതമായിട്ടുള്ള ഒരു വിൽപ്പന നടന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയെന്നേ, സർക്കാർ പാട്ടത്തിന് നൽകിയിരിക്കുന്നത് അത് തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കായിരിക്കാം, അല്ലെങ്കിൽ മുപ്പത് വർഷ മുപ്പത്തിമൂന്ന് വർഷത്തേക്കായിരിക്കാം. എത്ര വർഷത്തേക്കാണ് നൽകിയിരിക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ സർക്കാർ പാട്ടത്തിന് നൽകിയിരിക്കുന്ന ഒരു ഭൂമി എന്തിനു വേണ്ടിയിട്ടാണ്? ബി പി എൽ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഫാക്ടറി പണിയാൻ വേണ്ടിയിട്ടാണ്,
അത് ആ കാലാവധി കഴിയുമ്പോൾ തിരികെ കൊടുക്കേണ്ടതല്ലേ സർക്കാർ?
തിരികെ കൊടുക്കേണ്ടതാണ്. സർക്കാർ അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്? ബി പി എല്ലിന്റെ ഫാക്ടറി അതുപോലെ ഒരു സ്ഥലത്ത് വരുന്നു. ആ സ്ഥലത്ത് ഫാക്ടറി വരുന്നതോടുകൂടി അതിന്റെ പരിസര പ്രദേശത്തൊക്കെ ഭയങ്കരമായ വികസനങ്ങൾ ഉണ്ടാകുന്നു. അവിടെയുള്ള കുറെ ചെറുപ്പക്കാർക്ക്, നാട്ടുകാർക്ക് അവിടെ തൊഴിൽ ലഭിക്കുന്നു. അതുകൂടാണ്ട് അവിടെ ഒരു വ്യവസായം വളരുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി സർക്കാർ ചെയ്ത ഒരു കാര്യമാണ്. സർക്കാർ ആ നല്ല രീതിയിൽ കണ്ടുകൊണ്ട് അനുവദിച്ച ഭൂമിയാണ് ഇദ്ദേഹം മറിച്ചു വിട്ടിട്ടുള്ളത്. ഇദ്ദേഹം സർക്കാരിനെ കൊള്ളയടിച്ചുകൊണ്ട് ഉണ്ടാക്കിയ പണം കൊണ്ടാണ് ഇദ്ദേഹം രാജ്യസഭാ എം പിയും കേന്ദ്ര സഹമന്ത്രിയും ഇപ്പോൾ BJP യുടെ സംസ്ഥാന പ്രസിഡന്റാക്കിയായിട്ടിരിക്കുന്നത്. നമ്മൾ അതിനെ അങ്ങനെ തന്നെ പറയേണ്ടി വരും. എന്തിനേറെ പറയുന്നു, സത്യം നേരോടെ നിർഭയം പറയുന്ന ഏഷ്യാനെറ്റ് ചാനലിന്റെ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് പോലും ഇതല്ലേ നമ്മൾ ആലോചിക്കേണ്ടി വരും. മുപ്പത് വർഷത്തെ പഴക്കമേ ഏഷ്യാനെറ്റിനുള്ളൂ. രജി മേനോൻ ഈ ഏഷ്യാനെറ്റ് ആരംഭിച്ചതിന് ശേഷം അതിന്റെ ഷെയറുകളൊക്കെ rajeev chandrasekhar മേടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള പണം അത് ഇത് ഈ അഴിമതി പണമാണോ എന്ന് ഗവൺമെന്റ് പരിശോധിക്കണമെന്നേ. കർണാടക സർക്കാർ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് അല്ലേ? കോൺഗ്രസ് അതിനുള്ള ആർജവം കാണിക്കുമോ അതോ സെറ്റിൽമെന്റിന് പോവുമോ? ഡി കെ ശിവകുമാറിലെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് BJP ക്കെതിരെ ഘോര ഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന, ദേശീയ തലത്തിൽ തന്നെ BJP ക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഡി കെ ശിവകുമാറല്ലേ? ആ ഡി കെ ശിവകുമാർ ഈ അന്വേഷണത്തെ നിരുത്സാഹപ്പെടുത്തും? ഒരു കാരണവശാലും ഇല്ല. ഈ അന്വേഷണം വളരെ ശക്തമായിട്ട് മുമ്പോട്ട് പോകും. rajeev chandrasekhar BJP യിൽ നിന്ന് പുറത്തേക്കാണ് പോകാൻ വേണ്ടി പോകുന്നത്. rajeev chandrasekhar BJP യിൽ നിന്ന് പുറത്തേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ജയിലറകൾ തുറന്നു വെച്ചിട്ടുണ്ടാവും. ഒരു കാര്യം ആലോചിക്കുക, ഡി കെ ശിവകുമാറിനെ ഇ ഡി അറസ്റ്റ് ചെയ്ത് നാൽപ്പതോ അൻപതോ ദിവസം ഡി കെ ശിവകുമാർ ജയിലിനകത്ത് കിടന്നിട്ടുണ്ട്. ആ ഡി കെ ശിവകുമാറിന് പ്രതികാരം വീട്ടാൻ കിട്ടിയിരിക്കുന്ന ഒരു അവസരമാണ്. ഈ അവസരത്തെ അദ്ദേഹം ഇല്ലാതാക്കുമോ? ഒരു കാരണവശാലും ഇല്ലാതാക്കത്തില്ല. അദ്ദേഹം രാജീവ് ചന്ദ്രശേഖരനെതിരെ ശക്തമായ നിയമ നടപടികളിലേക്കാണ് ഇനി നീങ്ങാൻ വേണ്ടി പോകുന്നത്. രാജീവ് ചന്ദ്രശേഖർ വിചാരിച്ചാൽ ഒന്നും അതിനെ തടുക്കാൻ സാധിക്കില്ല. ഒരു സർക്കാർ പാട്ടത്തിന് നൽകിയ ഭൂമി മറിച്ചു വിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് രാജീവ് ചന്ദ്രശേഖർക്ക് സാധിക്കില്ല. രാജീവ് ചന്ദ്രശേഖർ ഒരു നിമിഷം പോലും BJP യുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അർഹനല്ല. കാരണം BJP അഴിമതിക്കെതിരെ സംസാരിക്കുന്നുണ്ടെന്നേ. ഇനി BJP യുടെ ഏതെങ്കിലും ഒരു നേതാക്കന്മാർക്ക് സംസ്ഥാന സർക്കാരിന്റെ അഴിമതിക്കെതിരെ സംസാരിക്കാൻ സാധിക്കുമോ? കോൺഗ്രസിനെതിരെ സംസാരിക്കാൻ സാധിക്കുമോ? ഇല്ലല്ലോ. എന്തുകൊണ്ട് സാധിക്കില്ല? ഇത്രയും വലിയൊരു അഴിമതി നടത്തിയ ഒരാള് തങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടിരിക്കുമ്പോൾ ഏത് BJP ക്കാരനാണെന്ന് സാധിക്കുന്നത്? ഈ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം BJP പിക്കകത്ത് മുഴുവൻ നടന്നിട്ടുള്ളത് എന്താണ്? വെട്ടി നിരത്തലല്ലേ നടന്നിട്ടുള്ളത്. കാരണം BJP പിക്ക് വേണ്ടിയിട്ട് രാവും പകലും പണിയെടുത്തിരുന്ന ആയിരക്കണക്കിന് നേതാക്കന്മാരെ വെറുതെ പെരുവഴിയിലാക്കി കളഞ്ഞില്ലേ?
ശരിക്കും BJP യുടെ വളർച്ച ഇല്ലാതാവുകയാണ് ചെയ്തത്. രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ വളർച്ച വളരെയധികം കുറഞ്ഞു.
തീർച്ചയായിട്ടും ബി അതിനുശേഷം പിന്നീട് നടന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BJP യുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ എല്ലാം ഒതുക്കി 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 ഇദ്ദേഹത്തിന്റെ ഒരു ഉപജാപ വൃന്ദത്തെ ഒരുക്കി കൂട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു കച്ചവട ഗ്രൂപ്പിനെ സൃഷ്ടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ അപ്പുറത്തേക്ക് BJP യുടെ സമരങ്ങൾ ഇപ്പോൾ നോക്കുക, പണ്ടത്തെ പോലുള്ളൊരു ഊർജം ഇന്നത്തെ BJP യുടെ സമരങ്ങൾക്കുണ്ടോ? ഇല്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും.
രാജീവ് ചന്ദ്രശേഖർ സമരത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ പോലും പോലും ആളുകൾക്ക് അത്ര വലിയ ഇതൊന്നുമില്ല.
രാജീവ് ചന്ദ്രശേഖരന്റെ പ്രസംഗം തന്നെ ഒരു തമാശയായിട്ടല്ലേ ആളുകൾ എടുക്കുന്നത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു സീരിയസ്നെസ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് കൊടുക്കുന്നുണ്ടോ? അതുകൊണ്ട് ഒരു കാര്യം നമുക്ക് തർപ്പിച്ചു പറയാം, രാജീവ് ചന്ദ്രശേഖർ അധികം താമസിക്കാതെ ജയിലറയ്ക്കുള്ളിലേക്ക് എത്തപ്പെടും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.